അഞ്ച് വർഷക്കാലം തികയുന്ന ഇന്ത്യൻ ചരിത്രത്തിൽ ഏറ്റവും വിഷം തുപ്പിയ പ്രധാനമന്ത്രി ആര് എന്ന ചോദ്യത്തിന്റെ മറുപടിയായിരിക്കും രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്ന ആർ എസ് എസിന്റെ പ്രചാരകൻ ആദരണീയനായ നരേന്ദ്രമോദിയുടെ പേര് എന്ന് പറയുന്നത്.
ഇത് വെറും തുടക്കമാണ്, ബാക്കി നീ അറിയാൻ പോകുന്നു.
എന്തുകൊണ്ട് മാറ്റി മാറ്റി പറയുന്ന ലക്ഷണമൊത്ത ഒരു കള്ളനായി ആർ എസ് എസിന്റെ പ്രചാരകനായി നമ്മുടെ പ്രധാനമന്ത്രിക്ക് മാറേണ്ടതായി വന്നു? ഈ തരം നമ്മുടെ എല്ലാവരുടെയും അനുഭവങ്ങളിൽ നമ്മുടെ നാട്ടിലെ കവലയിൽ കാണും ഏതെങ്കിലും ഒരു അന്തസ്സില്ലാത്ത ഒരു വർഗീയവാദി. അതാണ്. പക്ഷേ കേരളത്തിലെ അന്തസ്സില്ലാത്ത വർഗീയവാദികൾക്ക് ആശ്വസിക്കാൻ വക നൽകുന്നതാണ് ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ ഓരോ പ്രസംഗവും.
പ്രസംഗിക്കുന്ന, ഇവിടെ സംസാരിക്കുന്ന സി പി എമ്മിന്റെ പ്രതിനിധി അദ്ദേഹം പണ്ട് പറഞ്ഞത് ഞങ്ങളിലില്ല ക്രൈസ്തവ രക്തം, ഞങ്ങളിലില്ല ഇസ്ലാം രക്തം, ഞങ്ങളിലില്ല മുസ്ലിം രക്തം, ഞങ്ങളിലില്ല ഹിന്ദു രക്തം, ഞങ്ങളിലുള്ളത് മാനവ രക്തം. ഈ മാനവ രക്തത്തിനു വേണ്ടി സംസാരിക്കുന്നവർ സ്വന്തം കുഞ്ഞിനെ പള്ളിയിൽ പോയി മാമോദസ മുക്കുന്നത് എന്തിനാ?
താനിതെങ്ങനെ കണ്ടു?
മാമോദസ എന്ന് പറഞ്ഞാൽ അർത്ഥം എന്താണെന്നറിയോ? ഞാൻ ക്രിസ്ത്യാനിയായി ജീവിച്ചോളാമെന്നാ, ഞാൻ ക്രിസ്ത്യാനിയായി എൻ്റെ കുട്ടിയെ ജീവിപ്പിക്കാം എന്ന് പറയുന്ന കരാറാണ് മാമോദസ. അപ്പോൾ ഒരു ഭാഗത്ത് മാമോദസ മുക്കി എൻ്റെ കുട്ടിയെ ക്രിസ്ത്യാനിയാക്കാൻ തയ്യാറാക്കുക, മറുഭാഗത്ത് പാവപ്പെട്ട ജനങ്ങളെടുത്ത് ഞങ്ങളിലില്ല ക്രൈസ്തവ രക്തം, ഞങ്ങളിലില്ല ഹിന്ദു രക്തം, ഞങ്ങളിലുള്ളത് മാനവ രക്തം എന്ന് പറയാ. ഇങ്ങനത്തെ ഇരട്ടത്താപ്പും കാപട്യവും ബി ജെ പിക്കില്ല.
പറയുന്നതൊന്ന് പ്രവർത്തിക്കുന്ന വേറൊന്ന്.
ഞങ്ങൾ ഹിന്ദുത്വത്തിന് വേണ്ടി നിലനിൽക്കുന്നു. ഞങ്ങളെ വർഗീയവാദികൾ എന്നാണല്ലോ നിങ്ങൾ വിളിക്കുന്നത്.
ശ്രീ ബി gopalakrishnan, അതായത് ഞാൻ ആദ്യത്തെ ഘട്ടത്തിൽ ആരും പറഞ്ഞപ്പോൾ ഇടപെട്ടില്ല, അതുകൊണ്ട് അങ്ങ് പറഞ്ഞ് അവസാനിപ്പിക്കട്ടെ എന്ന് ഞാൻ വിചാരിച്ചു.
പത്ത് വർഷം ഞാനൊന്ന് സംസാരി ഞാൻ തീർക്കട്ടെ
പക്ഷെ അതിനുശേഷം അത് വ്യക്തിപരമായ കാര്യങ്ങളിലേക്ക് പോലും കടന്നു പോകുന്നുണ്ടായിരുന്നു.
ഞാൻ തീർക്കട്ടെ തീർക്കട്ടെ
ഇതാണ് ഇപ്പോൾ ഉള്ള കുഴപ്പം, ഒരു കാര്യം പറയാൻ സമ്മതിക്കില്ല.
അതിന് മുമ്പ് പറഞ്ഞവര് പറഞ്ഞതിന് മറുപടി പറയാൻ പറ്റില്ല എന്ന് പറയുന്നത് ശരിയാവില്ല.
ഇല്ല, പറഞ്ഞില്ല.
അതിന് മറുപടി നിങ്ങൾ പറഞ്ഞില്ലല്ലോ.
ആദ്യ ഘട്ടമായതുകൊണ്ട് ഇടപെടാതെ പോവുകയായിരുന്നു.
അതിന് മറുപടി പറയേണ്ടവരാണ്.
ഏറെ
ആ അതിന് മറുപടി പറയേണ്ട ബാധ്യത എനിക്കുള്ളത് കൊണ്ടാണ് ഞാൻ മറുപടി പറഞ്ഞത്. അത് വ്യക്തിപരമാണ്. പ്രധാനമന്ത്രിയെ നുണയൻ എന്ന് വിളിച്ചത് വ്യക്തിപരമാണ്. പക്ഷെ ഞാനതിൽ ആ സമയത്ത് ഇടപെട്ടില്ലല്ലോ. ഞാൻ ആര് സംസാരിക്കുമ്പോഴും ഇടപെടില്ല. അതുകൊണ്ട് നിങ്ങൾ ഇടപെടുന്നു എന്ന വാക്ക് ഉപയോഗിക്കരുത്. ഞാൻ
അഞ്ചാറബത്തൊക്കെ എല്ലാവർക്കും പറ്റേ.
എഴുതിയില്ലേ സി എ മുസ്ലിങ്ങൾക്കെതിരാണ് എന്തടിസ്ഥാനത്തിലാ?
രാജ്യത്തെ മനുഷ്യരെ രാജ്യത്തെ മനുഷ്യരെ വസ്ത്രം കണ്ടും ബി gopalakrishnan പറഞ്ഞ രൂപം കണ്ടും തിരിച്ചറിയാൻ കഴിയുന്ന ആ വിശിഷ്ട സ്ഥിതി ഒന്ന് പറഞ്ഞു തരുമോ?
നിങ്ങളെ ഈ മതത്തിന്റെ കുഴലൂത്ത് നിർത്ത്.
ഒന്ന് മനസ്സിലാക്കാനാണ്.
ഞങ്ങളിത് ചെയ്യും, നാളെയും ചെയ്യും.
മനുഷ്യന്മാരെ ഏറെ കണ്ടിട്ടുണ്ട് പത്ത് മുപ്പത്തിനാല് വർഷത്തിനിടയ്ക്ക്.
തടയാൻ പറ്റും നിങ്ങൾ തടഞ്ഞോ?
ഇതുവരെ ഒരു മനുഷ്യനെയും അങ്ങനെ തിരിച്ചറിഞ്ഞിട്ടില്ല.
ആ പള്ളി അതങ്ങ് പോയി മാതൃഭൂമിയുടെ ഓഫീസിൽ പറഞ്ഞാൽ മതി.
ഇനി ഒട്ട് തിരിച്ചറിയാൻ പോകുന്നുമില്ല. അഡ്വക്കേറ്റ് ബി gopalakrishnan, ഇനി ഒട്ട് തിരിച്ചറിയാൻ പോകുന്നുമില്ല.
വല്ലാതെ കിടന്ന് വല്ലാതെ തുള്ളണ്ണ മാധോ, വല്ലാതെ തുള്ളണ്ണ മാധോ, അതിനുള്ളതൊന്നും ഇല്ല താൻ.
ഇല്ല,
എഡിറ്റോറിയൽ എന്താ എഴുതിയെന്നുള്ളത് ആദ്യം പോയി വായിച്ചിട്ട് വാ, എന്നിട്ട് സംസാരിക്കാം.
അല്ലല്ല, ഇതിനൊക്കെ അളക്കാനുള്ള അങ്ങയുടെ ആ ത്രാസില്ലേ, ആ ത്രാസ് അങ്ങേക്ക് പ്രധാനമന്ത്രിയുടെ കയ്യിൽ നിന്ന് കിട്ടിയതാണെങ്കിൽ ആ ത്രാസിനെ കുറിച്ച് എനിക്ക് ആ ത്രാസിനെ കുറിച്ച് എനിക്ക് ഒരു ബഹുമാനവുമില്ല കേട്ടോ.
ആ ത്രാസിൽ വെച്ചിട്ട് തന്നെ അളന്നത്, അതിനുള്ളതില്ല താൻ. ആ ത്രാസിൽ വെച്ച് തന്നെ അളന്നത്, എല്ലാവരെയും ത്രാസിൽ വെച്ച് അളക്കുന്നത്, അതിനുള്ളതില്ല താനേ, അതിനുള്ളതില്ല.
ആ ത്രാസിനെ കുറിച്ച് എനിക്ക് ഒരു ബഹുമാനവുമില്ല. ഞാൻ എത്രയുണ്ടെന്ന് അളക്കാൻ അഡ്വക്കേറ്റ് ബി ഗോ
ബ്രിട്ടീഷുകാരുടെ പാദസേവ നടത്താൻ ഞങ്ങൾക്ക് അവകാശം നൽകണം എന്ന താമരപത്രം ചോദിച്ച് പുറകെ നടക്കുന്നവരായിരുന്നു നിങ്ങൾ. നിങ്ങളെയും ബ്രിട്ടീഷുകാരെയും ഒരേപോലെ തോൽപ്പിച്ച് ഇന്ത്യയിലെ ദേശീയ സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനത്തോടൊപ്പം വളർന്നു വന്ന പൈതൃകം, അതിന്റെ പിന്മുറക്കാരാണ് ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റുകാർ.
അവസാനിപ്പിക്കുകയാണ്. ആദരണീയനായ ഗോപാലകൃഷ്ണ, അങ്ങേക്ക് എന്റെ കുഞ്ഞിനെ സംബന്ധിച്ച് അറിയണമല്ലേ? നല്ല കാര്യം. കാരണം എന്താണ്, അങ്ങ് രാഷ്ട്രീയം സംസാരിക്കുമ്പോൾ എന്റെ കുടുംബത്തെ സംബന്ധിച്ചും എന്റെ ചോരയിൽ പിറന്ന കുഞ്ഞിനെ സംബന്ധിച്ചും അങ്ങ് ആക്ഷേപം ഉന്നയിക്കും. അങ്ങേക്ക് എനിക്ക് ഉറപ്പുണ്ട്. കാരണം എന്താണ്, അങ്ങയെ സംബന്ധിച്ചിടത്തോളം ആ ആക്ഷേപം ഉന്നയിക്കാനുള്ള അങ്ങയെ പ്രേരിപ്പിക്കുന്ന ഘടകം എന്താണ്? ഇന്ത്യയിലെ കേരളത്തിലെ അന്തസ്സില്ലാത്ത വർഗീയവാദികളായ തന്തയ്ക്കും തള്ളയ്ക്കും പിറന്നതല്ല എന്റെ കുഞ്ഞ്. ഏത് മനുഷ്യനെയും ഒരേപോലെ കാണണമെന്നും എല്ലാ മനുഷ്യരെയും ഒരേപോലെ സ്നേഹിക്കണമെന്നും ഇപ്പോഴും വിശ്വസിക്കുകയും അതിനുവേണ്ടി പ്രവർത്തിക്കുകയും ചെയ്യുന്ന അന്തസ്സുള്ള മതനിരപേക്ഷവാദികളായ അച്ഛനും അമ്മയ്ക്കും പിറന്ന കുഞ്ഞാണ് എന്റെ കുഞ്ഞ്. അങ്ങനെയുള്ളവരെ കാണുമ്പോൾ അങ്ങേക്ക് അസാധാരണമായ ചില സൂക്കേടുണ്ടാകും. ആ സൂക്കേട് മാറ്റാൻ ഇലക്ട്രൽ ബോണ്ട് വഴി കിട്ടിയ കള്ളപ്പണം ഉണ്ടെങ്കിൽ അത് വെച്ച് ചികിത്സ നടത്താൻ ബി ജെ പിയുടെ സംസ്ഥാന നേതൃത്വത്തോട് അങ്ങ് അഭ്യർത്ഥിക്കണം. അതാണ്. അല്ലാതെ ഇവിടെ വന്നിരുന്ന് മാന്യതയുള്ള സംസാരം പറയുമ്പോൾ അന്തസ്സ് കെട്ട ബി ജെ പിയുടെ നിലവാരമില്ലായ്മ തുറന്നു വെക്കുകയല്ല ചെയ്യേണ്ടത്.
എന്നാ പിന്നെ തുടങ്ങിയേക്കാം.
എമ്മിൻ്റെ പ്രതിനിധിയോട് പറയാൻ ആഗ്രഹിക്കുന്നത്, എൻ്റെ പൊന്നു ചങ്ങാതി, ഈ മാനവ സ്നേഹവും മാനവനായി ജീവിക്കണമെന്നും മാനവനായി കഴിയണമെന്നും ഞങ്ങളിൽ ക്രൈസ്തവ രക്തമില്ലെന്നും ഒക്കെ പ്രഖ്യാപിച്ചത് ഞാനല്ല, നിങ്ങളാണ്. അങ്ങനെ പ്രഖ്യാപിച്ച് ഈ കേരളത്തിലെ പാവപ്പെട്ട കുറേ ചെറുപ്പക്കാരെ ഈ അവരുടെ ധർമ്മത്തിൽ നിന്നും അവരുടെ മതത്തിൽ നിന്നും ഒക്കെ വീ മാറ്റിയിട്ട് അവരെ ഞങ്ങൾ മാനവവാദികളാന്ന് പറഞ്ഞ് കൊണ്ടു നടന്നത് നിങ്ങളാണ്.
സത്യമല്ലേ തോമസ് ജേക്കബ്?
ആ നിങ്ങൾ നിങ്ങളുടെ കുഞ്ഞിനെ നിങ്ങൾ കൊണ്ടുപോയി ക്രിസ്ത്യാനിയാക്കാമെന്ന് കരാർ എഴുതി കൊടുത്തപ്പോൾ നിങ്ങൾക്ക്, ഞാൻ നിങ്ങൾ സംസാരിക്കുമ്പോൾ മാധു ഞാൻ സംസാരിക്കില്ല.
എന്തായാലും നിങ്ങൾ പറയുന്നത് പോലെ വർഗീയവാദികളാക്കിയിട്ടില്ല. നിങ്ങൾ പറയുന്നത് പോലെ പള്ളി തകർക്കാനും അമ്പലം തകർക്കാനും ആളെ കൊല്ലാനും കലാപം നടത്താനും പോയിട്ടില്ല. അതുകൊണ്ട് അങ്ങേ
തോമസ് ഇടപെടരുത്. അങ്ങ് സംസാരിച്ചപ്പോൾ അദ്ദേഹം ഇടപെട്ടില്ല, അതുകൊണ്ട് അദ്ദേഹത്തിന് ഇടപെടരുത് എന്നൊരു ആവശ്യം മുന്നോട്ട് വെക്കാനുണ്ട്.
മാധു, ഞാനൊരു കാര്യം, ഞാൻ ഈ ചർച്ചയിൽ വളരെ നികൃഷ്ടമായ ഭാഷയിൽ എന്നെ ആക്രമിച്ചിട്ടും ഞാൻ മിണ്ടിയിട്ടില്ല. അതാണ് സാമാന്യ മര്യാദ.
വകതിരിവുണ്ടായിട്ട് വേണ്ടേ?
ഞാൻ ഒരാൾ സംസാരിക്കുമ്പോൾ ഇടപെടില്ല. അയാൾ സംസാരിക്കുമ്പോൾ ഞാൻ എതിർത്ത് സംസാരിക്കാനുമില്ല. പക്ഷേ ഇനി അയാൾ സംസാരിച്ചാൽ ഞാൻ ചർച്ച അവസാനിപ്പിക്കും. എനിക്കത്രേ ഉള്ളൂ. നിങ്ങൾ നിർത്തേണ്ടി വരും, അല്ലെങ്കിൽ അയാളെ മൈക്ക് ഓഫ് ചെയ്യേണ്ടി വരും.
അളിയന്റെ മുഖത്തൊരു ഹിംസാഭാവം തെളിയുന്നുണ്ട്.
അതെന്റെ കയ്യിലേക്ക് പടരുമെന്നാ ഇപ്പൊ എന്റെ പേടി.
വരും. എനിക്ക് പറയാനുള്ള ഒരു വരിയുണ്ട്. ആ ഒരു വരി ഞാൻ പറഞ്ഞിട്ടേ നിർത്തൂ. കാരണം
എങ്ങനെയുണ്ട് മഹാനടാ മെത്തേഡ് ആക്ടിങ് നിന്നെ കാണാൻ പോണേ.
അച്ഛനും അമ്മയും തറവാടിൽ ജനിച്ചവരായതുകൊണ്ട് അവരെന്നോട് പറഞ്ഞു, നീ ഹിന്ദു മതത്തിലും ഹിന്ദു വിശ്വാസത്തിലും ജീവിക്കണമെന്ന്. ചില തറവാട്ടിൽ ജീവിക്കുകയും കാപട്യം മാത്രം മുഖമുദ്രയാക്കിയിട്ടുള്ള ചില മാതാപിതാക്കന്മാർ മാനവരാണ്, മാർക്സിസ്റ്റുകാരാണ്, സി പി എംകാരാണ്, ലെനിനിസമാണ്, നമ്മളിൽ ഒഴുകുന്ന ചോര മാനവൻ്റെയാണെന്ന് പറഞ്ഞ് ആ പള്ളിയിലും മറ്റിടത്തൊക്കെ പോയിട്ട് കരാർ എഴുതി കൊണ്ടാക്കുന്ന ഒരു അച്ഛൻ്റെ അമ്മയുടെ പാരമ്പര്യമല്ല എനിക്കെന്ന് മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതാവിനോട് ഞാനങ്ങ് പറയുകയാണ്.
ആ മാതിരി വർത്താനം പറഞ്ഞിട്ട് ഇവിടെ ഒന്ന് പോകാൻ അങ്ങ് കരുതണ്ട. അങ്ങ് ആദരണീയനായ ഗോപാലകൃഷ്ണൻ അങ്ങ് എഴുതി വെച്ചു.
ഇത് മുഴുവൻ മുഴുവൻ
ആ മാതിരി
അതുകൊണ്ട് ആ പറഞ്ഞ ഞാൻ നിർത്താം.
അരാഷ്ട്രീയതയാണ് അഡ്വക്കേറ്റ് ബി ഗോപാലകൃഷ്ണൻ,
വർത്താനം കരുതണ്ട കേട്ടല്ലോ.
നിർത്തടാ, നീ കുറെ നേരം ആയല്ലോ
ആ മാതിരി വർത്താനം പറഞ്ഞിട്ട് ഇവിടെ
ഇത് മുഴുവൻ അരാഷ്ട്രീയതയാണ്.
സംസാരിക്കുന്നു.
അല്ല, ഈ തറവാട് എന്താണ്?
പോകാന്നൊക്കെ കരുതണ്ട.
നിർത്തടോ അയാളോട്,
ആ കേട്ടല്ലോ, ആ മാതിരി
അവിടെ ജനിക്കുന്നവർ മാത്രമേ മനുഷ്യരുള്ളൂ.
നിർത്താൻ പറ അയാളോട്, ഞാൻ നിർത്താം.
വർത്താനം പറഞ്ഞിട്ട് ഇവിടുന്ന് പോകാൻ അങ്ങ് കരുതണ്ട.
അതുകൊണ്ട് ആ ആ വർത്താനം അവിടെ നിർത്തണമെങ്കിൽ നിർത്തിക്കോ, മിണ്ടാതെ പോടോ.
ആ സൗകര്യമില്ല, സൗകര്യമില്ല. ആ മാതിരി വർത്താനം പറഞ്ഞിട്ട് ഇവിടുന്ന് പോകാൻ അങ്ങ്
താൻ സംസാ
അങ്ങയുടെ മര്യാദ
ആ ഞാൻ അങ്ങനെ തന്നെ പറയും, അങ്ങനെ തന്നെ പറയും.
ഇതാണ് അങ്ങയുടെ മര്യാദ.
അഡ്വക്കേറ്റ് ബി ഗോപാലകൃഷ്ണൻ, ഈ ചർച്ചയിൽ ഇതുവരെ ജെയ്ക് സി തോമസ്
ഇങ്ങോട്ട് പറഞ്ഞാൽ പറയും, അതിന് വിഷമിച്ചിട്ട്
പേടിക്കാനോ
അങ്ങയുടെ കുടുംബത്തെ പറ്റിയോ അങ്ങാണ്
കാര്യമില്ല.
അങ്ങയുടെ വലിയവന്മാരോട്?
സംസാരിക്കുന്നത് അയാളോട് നിർത്താൻ പറ,
തുടങ്ങിയത്, അങ്ങാണ് തുടങ്ങിയത്.
അങ്ങയല്ല,
അപ്പൊ ഞാൻ സംസാരിക്കും.
ഇതോ നോക്കൂ, ഇതിലും ഹീനമായ രാഷ്ട്രീയമായ അധിക്ഷേപങ്ങൾ,
നീ
അങ്ങയുടെ പോലെ
അധിക്ഷേപങ്ങൾ
പോടാ, നീ
നിലവാരമില്ലാത്ത
ഗർഭാവസ്ഥയിൽ
പോടാ ചെറ്റ ചക്ക വർത്താനം പറ.
ലോക്കൽ ആർ എസ് എസ്കാരല്ല
ഓ,
മോശമാണ്.
കേട്ടല്ലോ.
അയാളോട് നിർത്താൻ പറ, എന്നാ ഞാൻ സംസാരിക്കും.
അല്ല, അങ്ങനെ നിർത്താൻ പറയാനൊക്കെ നിങ്ങൾ നിങ്ങളുടെ ശാഖയിൽ പോയി പറഞ്ഞാൽ മതി, മാതൃഭൂമിയുടെ ഫ്ലോറിൽ പറയണ്ട.
ഞാനില്ലെന്ന് നിങ്ങളുടെ ചർച്ചയ്ക്ക് ഞാനില്ല. ഞാൻ നിർത്താം, ഞാൻ നിർത്തിയാ പോരെ, ഞാൻ താൻ പോയി തന്നോടല്ല പറയുന്നത്, തന്നോടല്ലടോ പറയുന്നത്, നാണം കെട്ടവനെ.
അല്ലല്ല, അങ്ങനെ എന്തെങ്കിലും ഞാനങ്ങ് നിർത്താം. ഞാനങ്ങ് പോയിക്കോളാം. ശ്ശേ.
ഇങ്ങനെ തെറി വിളിക്കല്ലേ, ഒരു മനുഷ്യനാണ് ഞാൻ.
രണ്ടുപേരോടും വ്യക്തിപരമായ ഒരു ചോദ്യം ചോദിച്ചില്ല.
ആ മാതിരി വർത്താനൊക്കെ ബി ജെ പിയുടെ
രാഷ്ട്രീയമായ ചോദ്യങ്ങൾ മാത്രമേ ചോദിച്ചിട്ടുള്ളൂ.
അല്ലടോ, തന്നോട് തന്നെ പറയാൻ പോണേ,
അതിലേക്ക് വ്യക്തിപരമായ
ഏതെങ്കിലും വീട്ടിലോ പോയി പറയണം.
തന്നോട് തന്നെ
ഇവിടെ വന്നിട്ട് പറയരുത്
കാര്യങ്ങൾ കുടുംബം
നേരെ നോക്കിയാ പറയുന്നത്.
കേട്ടോ.
അതിത്ര
അതുകൊണ്ട് വർത്താനം
അല്ല
അതിത്ര വിദ്വേഷം
വേണ്ട. നിന്റെ ചമ്മലൊക്കെ എനിക്ക്
അല്ല, ഇവിടെ വന്നിട്ട് പറയരുതെന്നാ
വർദ്ധിപ്പിക്കുന്ന ആളുകൾ ആർക്ക്
മനസ്സിലായി,
പറഞ്ഞേ.
വേണ്ടിയാണ്? ഇത് തന്നെയാണ്
അങ്ങനെ പറഞ്ഞാൽ
മനസ്സിലായോ?
സംഭവിക്കുന്നത്.
കേട്ടോണ്ടിരിക്കാൻ സൗകര്യമില്ലാന്ന് ഞാൻ തിരിച്ചു പറയും കേട്ടല്ലോ.
ആ വേഷം കെട്ടൊന്നും എന്നോട് വേണ്ട, വേഷം കെട്ടൊന്നും എന്നോട് വേണ്ട.
അങ്ങനെ പറഞ്ഞാൽ കേട്ടോണ്ടിരിക്കാൻ സൗകര്യമില്ലാതെ ഞാൻ തിരികെ പറയും കേട്ടല്ലോ.
ആ സൗകര്യമില്ല, വേണ്ടെന്ന് വേണ്ട. ഞാൻ പറയും, ഇനിയും പറയും. ഇങ്ങോട്ട് പറഞ്ഞാൽ അങ്ങോട്ട് പറയും,
ആ
അല്ലല്ല ശ്രീ
ഇമാതിരി വർത്താനം
കേൾക്കേണ്ടി വരും.
gopalakrishnan, അത് മര്യാദ അല്ല.
ഇങ്ങോട്ട് പറഞ്ഞാൽ അങ്ങോട്ട്
ശ്രീ gopalakrishnan ഇങ്ങോട്ട്
തൃശ്ശൂരുള്ള ഏതെങ്കിലും വീട്ടിലോ
പറയും, കേൾക്കേണ്ടി വരും.
പറഞ്ഞാൽ അങ്ങോട്ട് പറയുമെന്ന്
അല്ലെങ്കിൽ ആർ എസ് എസിന്റെ
മനസ്സിലായോ?
പറയുന്നത് മര്യാദ.
വേഷം
ഈ ചർ- ഒരു നിമിഷം,
അടുത്തുള്ള ശാഖയിലോ പോയി കലമ്പിയാ മതി. ഇവിടെ വന്ന്
വേഷം
ഒരു നിമിഷം, ഒരു
പറയരുത്.
കെട്ടൊന്നും വേണ്ട.
നിമിഷം, ഒരു നിമിഷം,
ഇവിടെ വന്ന് പറഞ്ഞാൽ കേട്ടോണ്ടിരിക്കാൻ
അയാള്
രണ്ടുപേരും ഒന്ന് വഴങ്ങണേ,
സൗകര്യവുമില്ല.
അയാള് എന്റെ പിതൃത്വത്തൊക്കെ പറഞ്ഞപ്പോ താങ്കൾ നിങ്ങൾ
രണ്ടുപേരും ഒന്ന് വഴങ്ങണേ,
വേഷം കെട്ട് വേണ്ടെന്ന്
മിണ്ടിയില്ലല്ലോ.
രണ്ടുപേരും
തൃശ്ശൂർ പോയി
എന്തോ ഞാനൊന്നും കേട്ടില്ല, പുല്ല് ചെവി അടിച്ചു പോയാ.
ഒന്ന് വഴങ്ങണേ.
അയാൾ ഇങ്ങോട്ട് പറഞ്ഞാൽ ഞാൻ അങ്ങോട്ട് പറയും, അത്രേ
കേട്ടോണ്ടിരിക്കുന്നവരുണ്ടാകും.
ഞാനൊരു കാര്യം പറയാം.
ഉള്ളൂ.
ഞാൻ പറയുന്ന പ്രേക്ഷകരോടാണ്.
അങ്ങയുടെ അനുചരന്മാരോട് പോയി പറഞ്ഞാൽ മതി
പോയി പറയടോ,
രണ്ടുപേരും ഒരേ സമയത്ത്
തൃശ്ശൂരുള്ള,
കോട്ടയത്ത് നിന്റെ
സംസാരിക്കുമ്പോൾ
കേട്ടല്ലോ. വേഷം
വീട്ടിൽ വന്ന് പറയും.
അരാഷ്ട്രീയമായതോ
കെട്ട് വേണ്ടാന്ന്
ധൈര്യം ഉണ്ടേ എതിർത്തോ, നിന്റെ വീട്ടിൽ വന്ന് പറയും.
അസഭ്യമായതോ അശ്ലീലമായതോ ആയ പരാമർശമുണ്ടായാൽ എനിക്കതിന് ഉത്തരവാദിത്തം.
പിന്നെ പോയി പറയണ
രണ്ടും ഒരേ സമയം കേൾക്കാനും കൃത്യമായി തിരുത്താനും എനിക്ക് കഴിയില്ല എന്ന് വരും കേട്ടോ.
അങ്ങൊന്ന് പറഞ്ഞു നോക്ക്, അങ്ങൊന്ന് പറഞ്ഞു നോക്ക്,
രണ്ടുപേരും ഒരുമിച്ച് സംസാരിക്കുന്നതിനിടയിൽ അരാഷ്ട്രീയമായ
അങ്ങൊന്ന് പറഞ്ഞു നോക്ക്.
ആ നീ ഒന്ന് ചെയ്ത് കാണിക്കേ.
പരാമർശങ്ങൾ ഉണ്ടായാൽ എനിക്കൊന്നും ചെയ്യാൻ
വീട് വരെ
എനിക്കെതിർത്തൊന്നും
അഡ്വക്കേറ്റ് ബി gopalakrishnan,
ബുദ്ധിമുട്ടണ്ട.
സംസാരിക്കാൻ പറ്റില്ല.
ഞാൻ
അങ്ങ് അദ്ദേഹത്തിന്റെ
ഞാൻ
മാതൃഭൂമിയുടെ മുമ്പിലുണ്ട്, അങ്ങ്
കുഞ്ഞിനെ, മാസങ്ങൾ മാത്രം
ഇടയിൽ അദ്ദേഹം
വിളിച്ചു വിട്.
പ്രായമുള്ള ഒരു കുഞ്ഞിനെ ഒരു ചർച്ചയിലേക്ക് വലിച്ചിട്ടിട്ട് അദ്ദേഹം അത് മിണ്ടാതെ കേൾക്കണം എന്ന് പറയുന്നത് മര്യാദയാണോ?
സംസാരിക്കണം, ഞാൻ സംസാരിക്കില്ല, അത്രേ ഉള്ളൂ. നിങ്ങൾ സംസാരിച്ചോ? ഏ അയാൾ ഞാൻ കുഞ്ഞിനെ അല്ല വലിച്ചിട്ടെ, സമീപനത്തെയാ, കാപട്യത്തെയാ. എങ്ങനെ കുഞ്ഞിനെ വലിച്ചിടുന്നത്? അയാൾ ചെയ്ത കാപട്യം തുറന്നു പറയണ്ടേ? ഈ
gopalakrishnan
എന്റെ എല്ലാ മാനവും പോയി.
പാർട്ടികൾ ഉത്തരവാദിത്ത ബോധത്തോടെ പ്രതിനിധികളെ അയക്കുന്ന രാഷ്ട്രീയം പറയാനാണ്, കുടുംബത്തിരിക്കുന്നവരെ പറയാനല്ല.
ഇവിടെ രാഷ്ട്രീയം പറഞ്ഞതാണോ നരേന്ദ്രമോദി നുണയനാന്ന് പറഞ്ഞത്? രാഷ്ട്രീയം പറഞ്ഞതാ? രാഷ്ട്രീയം പറഞ്ഞ ഒരുതരം നികൃഷ്ടമായ ഭാഷയിലല്ലേ അയാൾ സംസാരിച്ചത്?
അല്ല, അതിൽ അദ്ദേഹം അല്ല,
നുണ പറയുന്ന ആളെ തൃശ്ശൂർ തന്നെ വിളിക്കും.
അപ്പൊ നിങ്ങൾക്കത് പറയാമായിരുന്നില്ലേ പ്രധാനമന്ത്രിയെ
അങ്ങനെ
പള്ളി പോയി
കുറിച്ച് പറയാൻ
പരാമർശമുണ്ടായാൽ തീർച്ചയായും
പറഞ്ഞാൽ മതി.
പാടില്ല എന്ന് പറഞ്ഞാൽ?
അങ്ങ് അങ്ങേക്ക് അതിന് മറുപടി പറയാം.
നിങ്ങൾ തടഞ്ഞോ?
അതിന്
അപ്പോഴേ പറഞ്ഞ വേണ്ട വേണ്ടെന്ന്.
ആ, എങ്ങനെ ഇരിക്കണം?
അയാളുടെ രാഷ്ട്രീയ കാപട്യത്തെ കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. അത് രാഷ്ട്രീയമാണ് ഞാൻ പറഞ്ഞത്. നരേന്ദ്രമോദിയെ കുറിച്ച് അയാൾക്ക് പറയാമെങ്കിൽ അയാളുടെ രാഷ്ട്രീയ കാപട്യം ഞാൻ പറഞ്ഞു.
അല്ല, അങ്ങ് വീട്ടിലേക്ക് ആളായിക്കോന്ന് പറഞ്ഞില്ലേ?
അഡ്വക്കേറ്റ് ബി gopalakrishnan,
ഞാൻ സംസാരിക്കണോ വേണ്ടയോ
ഞാൻ തിരിച്ച് അങ്ങേ നീന്ന് വിളിക്കുമെന്ന് അങ്ങ് കരുതുന്നുണ്ടോ?
അഡ്വക്കേറ്റ് ബി gopalakrishnan, അങ്ങ് ജയിക്കിനെ കായികമായി കൈകാര്യം ചെയ്ത് കളയും എന്ന് പറഞ്ഞോ?
അത് നിങ്ങൾ പറ. ഞാൻ സംസാരിക്കണോ വേണ്ടയോ?
അങ്ങ് പറഞ്ഞോ?
ഞാൻ പറഞ്ഞിട്ടില്ല, ഞാൻ പറഞ്ഞിട്ടില്ല.
അല്ല, അദ്ദേഹം ആളെ വിടട്ടെ. മാതൃഭൂമി സ്റ്റുഡിയോയുടെ മുമ്പിൽ ഞാൻ നിൽക്കാന്നേ.
അയാൾ പറഞ്ഞു തൃശ്ശൂർ പോയി പറഞ്ഞാൽ മതി എന്ന്. ഞാൻ പറഞ്ഞു തൃശ്ശൂരല്ല, അയാളുടെ നാട്ടിലും വീട്ടിലും വന്ന് പറയുന്നു.
വീട് വരെ പോയി ബുദ്ധിമുട്ടുണ്ടെന്നേ. അങ്ങ് ആളെ വിട്.
വെറുതെ തല്ലുകൊള്ളണ്ട.
തൽക്കാലം നിങ്ങൾ പറഞ്ഞാൽ സംസാരിക്കാം, ഇല്ലേ സംസാരിക്കില്ല.
ആ ശരി, അങ്ങ് പൂർത്തിയാക്കും. എനിക്ക് ഇടവേളയിലേക്ക് പോകണം.
നിങ്ങൾ പറഞ്ഞാൽ സംസാരിക്കാം.
ശരി, പൂർത്തിയാക്കും. എനിക്ക് ഇടവേളയിലേക്ക് പോകണം.
സംസാരിക്കണോ വേണ്ടയോ പറഞ്ഞോ.
പൂർത്തിയാക്കും.
അപ്പൊ ഒരു കാര്യം ചെയ്തോ, നിങ്ങൾ നിങ്ങൾക്ക് തിരക്കാണെങ്കിൽ ഇടവേള പൊക്കോ.
ഞാൻ
അനുയായി ഇവിടെ വന്നിരുന്നിട്ട് നരേന്ദ്രമോദി തെറി പറയാ. ബംഗാളിൽ പോലും കാല് കുത്തിക്കാൻ അനുവദിക്കില്ല ഈ നേതാവിനെയും ഇവിടുത്തെ ആളുകളെയും. എന്നിട്ടാണ് ഇവർ ഈ വളവള വർത്താനം പറയുന്നത്. ആദ്യം പോയിട്ട് പിണറായി വിജയനെ വിളിച്ചോണ്ട് വാ, എന്നിട്ട് ബി ജെ പിക്കെതിരെ ഒരു നാല് പൊതുയോഗം ഇന്ത്യയിൽ എവിടെങ്കിലും പോയി സംസാരിക്കാൻ പറയാം.
ശരി, ഓക്കെ ഓക്കെ.
ഇന്ത്യയിൽ ഒരു ഇന്ത്യയിൽ ഒരു സ്ഥലത്തും കാല് കുത്തിക്കില്ല, അത് വേറെ വിഷയം. അപ്പൊ അതുകൊണ്ട് അത് കൂടുതലൊന്നും എനിക്ക് അവരോട് പറയാം.
ആര് കാല് കുത്തിക്കില്ല എന്ന്?
ഇന്ത്യയിൽ വേറെ എവിടെയും കാല് കുത്താൻ അവർക്കില്ലല്ലോ.
രാവിലെ അരുവിത്തുറ വല്യച്ഛനെ കാണാൻ പോകുന്നു, പാലാപ്പള്ളിയിൽ പോകുന്നു, സിറോ മലബാർ സഭയുടെ ആസ്ഥാനത്ത് പോയി ആർച്ച് ബിഷപ്പിനെ കാണുന്നു, ഓർത്തഡോക്സ് സഭാ അധ്യക്ഷനെ കാണുന്നു. അപ്പോൾ ഒരു അന്തർധാര അവസാന നിമിഷം അല്ലെങ്കിൽ അവസാന ദിവസം വർക്കൗട്ട് ആവും എന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ?
അതുകൊണ്ട് ഈ അവസാന മണിക്കൂറിൽ പൊട്ടുന്ന ബോംബുകൾക്ക് എന്തെങ്കിലും സ്വാധീനം ചെലുത്തും?
ഞാൻ ആദ്യം താങ്കൾ താങ്കളുടെ ഇൻട്രോയിൽ അവസാന സമയത്ത് പൊട്ടുന്ന ബോംബുകൾ അതൊന്നും ഒരു പ്രശ്നമാക്കേണ്ടതില്ല എന്ന് പറഞ്ഞിട്ടാണ് തുടങ്ങിയത്. അപ്പോൾ അവസാന സമയത്ത് പൊട്ടിയ ഒരു ബോംബിൽ അഭിലാഷിന് വേവലാതി ഉണ്ടോ?
ഉള്ളിൽ സങ്കടം ഉണ്ട് കേട്ടോ, ഉള്ളിൽ സങ്കടം ഉണ്ട് കേട്ടോ, ഇങ്ങനെയൊന്നും പറയരുത്, ഇങ്ങനെയൊന്നും പറയരുത്.
എനിക്ക് വേവലാതി ഒന്നുമില്ല. ഞാനെന്തിനാണ് ഇപ്പൊ വേവലാതി കൊള്ളുന്നത്?
പോലെ ആയിരുന്നല്ലോ ആ ഇൻട്രോ. അല്ലെ, ഒരു ചെറിയ സംശയം, ഒരു പഴയകാല വേവലാതി ആ മുഖത്ത് കാണുന്നുണ്ട്.
മുഖത്ത് നിറച്ച് വിനയം വാരിത്തേച്ച് വച്ചാലും ഇടയ്ക്കിടയ്ക്ക് ഉള്ളിക്കിടക്കണ ഫ്രാഡുകൾ പുറത്തോട്ട് തള്ളി തള്ളി കയറി.
ബോംബ് നേരെ ഇ പി ജയരാജനെതിരായതുകൊണ്ട് താങ്കൾക്ക് വേവലാതി ഉണ്ടോ എന്ന് താങ്കളുടെ മുഖത്തൊരു പറച്ചിലൊക്കെ തോന്നിയതുകൊണ്ട് പറഞ്ഞ.
പിന്നെ ഇയാൾ എന്തിനാ കരയുന്നത്?
ഒരു ഫീല് വരുന്നില്ല ഓർത്തിട്ടുള്ള ഫീലിംഗ്.
അങ്ങനെ ഇല്ലെങ്കിൽ നല്ലത്.
അല്ല, അതിന് ശ്രീ gopalakrishnan, ബോംബ് ബോംബ് ഇ പി ജയരാജനെതിരെ മാത്രമല്ല, അയ്യാ സകലയിടത്തും ബോംബ് വീണ അവസ്ഥയാണ്.
പക്ഷേ എനിക്ക് അനിൽകുമാർ സംസാരിച്ചത്
അതൊക്കെ പൊട്ടാതിരിക്കട്ടെ എന്ന് നമ്മൾ വിചാരിക്കാന്നല്ലാതെ ഇപ്പൊ എന്ത് ചെയ്യാൻ പറ്റും?
അങ്ങനെ അത് നമുക്ക് ശരി, താങ്കളുടെ വേവലാതി സാരമില്ല, സ്വാഭാവികമെന്ന് പറഞ്ഞ് ഞാനതിനെ വിടാം. പക്ഷെ
താൻ എന്ത് സംസാരിക്കാനാണ്? താനോട്
താങ്കൾ ചോദിച്ച ചോദ്യം, താങ്കൾ ചോദിച്ചത് എന്താ? സീറോ മലബാർ സഭയിൽ പോകുന്നുണ്ടോ, എൻ എസ് എസ് ആസ്ഥാനത്ത് പോകുന്നുണ്ടോ? സ്വാഭാവികമായും ഒരു തെരഞ്ഞെടുപ്പിൽ അത് താങ്കളായാലും പോകും. ഒരു മാധ്യമ മറ്റേ ചാനലിന്റെ ഉടമസ്ഥൻ കിണറ്റിൽ വരെ ഇറങ്ങി. പിന്നെയാ
എന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ തന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ മാത്രം ഉദ്ദേശിച്ചാണ്.
മാധ്യമ മറ്റേ ചാനലിന്റെ ഉടമസ്ഥൻ കിണറ്റിൽ വരെ ഇറങ്ങി. പിന്നെയാ
ചെണ്ടയാണെന്നാ ഇവിടെയുള്ളൊരു വിചാരം.
അല്ല, കെ മുരളീധരൻ പോയത് നിങ്ങൾ പറഞ്ഞില്ല. ഇന്ന് കെ മുരളീധരൻ പോയിട്ടുണ്ട് ചില സ്ഥലങ്ങളിൽ, അത് നിങ്ങൾ പറഞ്ഞില്ല. ഇന്ന് ഇടതുപക്ഷ സ്ഥാനാർത്ഥി പോയിട്ടുണ്ട്, അത് പറഞ്ഞില്ല. അപ്പോൾ സുരേഷ് ഗോപിയുടെ കാര്യം മാത്രം ഉയർത്തി പറയുന്നു. തീർക്കാം. ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി നരേന്ദ്രമോദി, ആ നരേന്ദ്രമോദി അധികാരത്തിൽ വരുമെന്ന് താങ്കളെ പോലെയുള്ള ആളുകൾ പോലും എന്ന് പറഞ്ഞാൽ അഭിലാഷിന്റെ ഒരു സർവേ ഞാൻ കണ്ടു. ആ സർവേയിലും അഭിലാഷ് പറയുന്നത് കേട്ടു, ഹെലികോപ്റ്റർ ദാ വരുന്നു, ദാ ഇറങ്ങി, ദാ മുന്നൂറ്റി എഴുപത് സീറ്റ് എന്നൊക്കെ പറഞ്ഞ്
അഭിപ്രായമായിട്ട് പറഞ്ഞല്ല, അതൊരു ദേശീയ ഏജൻസി തയ്യാറാക്കിയ സർവേ ആണ്. ആ സർവേ അത് മാർച്ച് മാസത്തിലാണ്, മെയ് അവസാനം ജൂൺ വരെ തെരഞ്ഞെടുപ്പില്ലേ?
നിങ്ങളുടെ സർവേ മാതൃഭൂമിയുടെ ഞാൻ മാതൃഭൂമിയുടെ അതെ ഞാൻ മാതൃഭൂമിയുടെ സർവേ പറഞ്ഞേ, അതിനകത്ത് നിങ്ങളാണ് പറഞ്ഞതെന്ന് മാത്രം. അപ്പൊ
മോദി വീണ്ടും അധികാരത്തിൽ വരില്ല. ഒരു ബി ജെ പിക്കാരൻ ഇന്ത്യ രാജ്യത്തിന് പ്രധാനമന്ത്രിയാകില്ല. അതാണ് ഞങ്ങളുടെ ഉറപ്പ്.
അല്ല, നിന്റെ തമാശ എനിക്ക് ഇഷ്ടമായി.
ഞാൻ സീരിയസ് ആയിട്ട് തന്നെ പറഞ്ഞു.
അതെ അതെ.
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന് പറയുന്നത് ഒറ്റയ്ക്ക് ഈ രാജ്യത്ത് ജയിക്കില്ല എന്ന് കോൺഗ്രസുകാർ തിരിച്ചറിഞ്ഞു. അങ്ങനെ കോൺഗ്രസ് ജൂനിയർ പാർട്ണർമാരായിട്ടാണ് ഇന്ത്യയിലെ പതിനെട്ട് സംസ്ഥാനങ്ങൾ മത്സരിക്കുന്നത്. സി പി എമ്മിന്റെ ജൂനിയർ പാർട്ണറാണ് ബംഗാളിൽ കോൺഗ്രസ്. സി പി എം ആണ് അവിടെ കൂടുതൽ സീറ്റ് മത്സരിക്കുന്നത്. C P M C P M കൂടെ മത്സരിക്കുന്ന എൺപത് സീറ്റോളം വരും. അതിനർത്ഥം എന്താണ്? കമ്മ്യൂണിസ്റ്റ് പാർട്ടികളാണ് ഇന്ത്യ മുന്നണി, ഇന്ത്യ ബ്ലോക്കിലെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ടാമത്തെ ശക്തി.
എടാ, നീ ഒരു മഹാമണ്ടൻ തന്നെ.
അത് മറന്നുകൊണ്ടുള്ള വർത്താനമൊന്നും ആരും പറയണ്ട.
ശരി.
ഞാൻ താങ്കളോട് ചോദ്യം, ബംഗാളിൽ ഞങ്ങൾ നിങ്ങളുടെ ജൂനിയർ പാർട്ണറാന്നൊക്കെ പറയുന്നു. ഞങ്ങളുടെ എം എൽ എ ഒപ്പിട്ട് കൊടുത്താൽ മാത്രമേ ഒരു സി പി എമ്മിന്റെ പ്രതിനിധിക്ക്, സി പി എമ്മിന്റെ ഒരു പ്രവർത്തകന് ബംഗാൾ നിയമസഭയ്ക്ക് ഹാളിനകം കാണാൻ കഴിയൂ.
ആ ഗ്യാലറിയിൽ കയറണമെങ്കിൽ കോൺഗ്രസിന്റെ എം എൽ എ ഒപ്പിടണം, അല്ലെങ്കിൽ ടി എം സിയുടെ നമ്മുടെ തൃണമൂൽ കോൺഗ്രസിന്റെ എം എൽ എ ഒപ്പിടണം, അല്ലെങ്കിൽ ബി ജെ പിയുടെ എം എൽ എ ഒപ്പിടണം. നിങ്ങൾക്ക് ആ ഗ്യാലറി എത്ര വർഷം ഭരിച്ചവരാ നിങ്ങൾ തുടർച്ചയായി? അവിടെ ഗ്യാലറിയിൽ കയറാൻ ഒപ്പിട്ട് കൊടുക്കാൻ ഒരു എം എൽ എ ഇല്ല എന്നുള്ള കാര്യം താങ്കൾക്കറിയാമോ?
ശവത്തി കുത്തരുത്. അപ്പൊ താൻ ആരാണെന്ന് സ്വയം ഒരു ബോധമുണ്ടല്ലോ, നന്നായി.
എന്നിട്ട് പറയാം ഞങ്ങൾ നിങ്ങളുടെ ജൂനിയർ പാർട്ണറാന്നൊക്കെ വന്നിരുന്ന് വീമ്പിളക്കുമ്പോഴേ വസ്തുതകളുടെ അടിസ്ഥാനത്തിൽ സംസാരിക്കണ്ടേ? പിന്നെ താങ്കൾ പറയുന്നു കോൺഗ്രസ് കഴിഞ്ഞാൽ ഇന്ത്യ മുന്നണിയിൽ രണ്ടാമത് നിൽക്കുന്നത് നിങ്ങളാണെന്ന് പറയുന്നു. ഞങ്ങൾ രണ്ടുപേരോട് ചേർന്ന് അറുപത്തെട്ട് സീറ്റിൽ മത്സരിക്കുന്നുണ്ട്. അനിൽകുമാറെ, കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയ സീറ്റുകളുടെ കണക്ക് നോക്കിയാൽ, കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയ വോട്ട് ഷെയറിന്റെ കണക്ക് നോക്കിയാൽ, നിങ്ങൾ bjp മുന്നണിക്ക് പുറത്ത് നോക്കിയാൽ പന്ത്രണ്ടാം സ്ഥാനത്താണ്.
നിനക്കിതെങ്ങനെ സഹിക്കാൻ കഴിയും ജോസേ?
ഞാൻ നിങ്ങളെ തെളിയിച്ചു തരാം. സീറ്റുകളുടെ എണ്ണമെടുത്താൽ, വോട്ട് ഷെയറിന്റെ കണക്കെടുത്താൽ നിങ്ങൾ പന്ത്രണ്ടാം സ്ഥാനത്താണെന്ന കാര്യം താങ്കൾ മറക്കരുത്. ചുമ്മാ ഇങ്ങനെ വന്ന് തള്ളിക്കളയരുത്.
നടക്കൂടാ, നടക്കും നടക്കും. ഒരു ഗതിയില്ലാതെ നീ പെരുവഴി കൂടെ നടക്കും.
അപ്പോൾ ഇനിയിപ്പോൾ അനിൽകുമാർ രണ്ടായിരത്തി ഇരുപത്തിനാല് ആകുമ്പോഴേക്കും അനിൽകുമാർ ദല്ലാൽ നന്ദകുമാറിനെ കാണുമോ ഇല്ലയോ എനിക്ക് പറയാൻ പറ്റില്ല. കാണാനുള്ള ചാൻസ് ഉണ്ട്. കാരണം ഇത് പടവലങ്ങ പോലെ താഴേക്ക് പോവല്ലേ സി പി എം, ഉപ്പ് വെച്ച കലം പോലെ ഇല്ലാതാവുമല്ലേ. അപ്പോൾ നാല് സീറ്റിന് വേണ്ടി മരപ്പട്ടിയാണോ ഈനാ മോശമല്ലേ ഈ അനിൽകുമാറിനെ പോലെയൊക്കെയുള്ള വിദ്യാസമ്പന്നരായിട്ടുള്ള ആളുകളൊക്കെ മരപ്പട്ടിയും ഈനാമ്പച്ചിയൊക്കെ ആയിട്ട് നടക്കുന്നത് ഒരു സങ്കടമല്ലേ? അപ്പോൾ അദ്ദേഹത്തിന് വേണമെങ്കിൽ ദല്ലാൽ നന്ദകുമാറിനെയൊക്കെ സമീപിക്കായിരിക്കും.
ഏറ്റവും വലിയ തമാശ എന്താണ്? bjp പോയിട്ട് ഗതി പിടിക്കാത്ത ഗോപാലകൃഷ്ണനോട് bjp ചേരാൻ ആരാണ്ടി എന്ന് പറഞ്ഞു എന്നാ പറഞ്ഞത്. ബഹുമാനപ്പെട്ട gopalakrishnan ഗതി പിടിച്ചിട്ടില്ല.
ആക്കി സത്യം പറയാൻ എന്റെ പാർട്ടി എന്നെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ആക്കി. പാർട്ടി അധികാരത്തിൽ വന്നാൽ ഞാൻ എവിടെ ഉണ്ടാകുമെന്ന് അനിൽകുമാറെ തനിക്ക് ചിന്തിക്കാൻ പറ്റില്ല. തന്റെ പാർട്ടി അധികാരത്തിലുണ്ട്, താൻ എവിടെയാ? നിങ്ങൾ എവിടെയാ? നിങ്ങൾ എവിടെയുമില്ല.
ചെറിയ വട കൊടുത്ത് വലിയ വട വാങ്ങിച്ചു.
ജോസിന് എന്താ ഐഡിയ പറയാണ്ട്? എന്താ ജോസേ?
ഒന്ന്, കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറയുന്നത് ഒരു രാജ്യത്ത് മാത്രമുള്ള പാർട്ടിയല്ല. ഈ അറബിക്കടലിൻ്റെ അറ്റത്ത് അറബിക്കടലിന് അക്കരെ ഉണ്ടല്ലോ, അറബിക്കടലിനക്കരെ bjp ഉണ്ടാവില്ല, കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉണ്ടാവും.
സൗദി അറേബ്യയിലാണ്.
സപ്തസാഗരങ്ങൾക്കപ്പുറയും എല്ലാ സപ്തസാഗരങ്ങളും മറികടന്നാലും അവിടെ ചെങ്കൊടി കാണും.
പൊട്ടന്ന ലോക പൊട്ടനാണ്.
ആ സൗദി അറേബ്യയിൽ കാണും. നിങ്ങൾ മനസ്സിലാക്കണം, കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇല്ലാത്ത ലോകത്ത് ഒരു രാജ്യമില്ല, ഒരു ഭൂഖണ്ഡവുമില്ല.
ആ റെയിൽവേ സ്റ്റേഷനിലാവും.
അറബിക്കടൽ വരെ കഴിഞ്ഞാൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇല്ലാന്ന്. ലോകത്തെല്ലാ രാജ്യത്തും കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉണ്ട്.
വെറുതെ ചിരിപ്പിക്കരുത്.
ലോകത്ത് ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള, ലോകത്ത് ഏറ്റവും കൂടുതൽ ഇന്ന് ആളുകൾ ജീവിക്കുന്ന ചൈന എന്ന് പറയുന്ന രാജ്യം ഭരിക്കുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്.
സുധാര, ലേശം എളുപ്പമുണ്ടോ എനിക്ക്?
ലോകത്ത് എൺപത്തിരണ്ട് കോടി ജനങ്ങളെ പട്ടിണിയിൽ നിന്ന് മോചിപ്പിച്ചത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്. അതുകൊണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറയുന്നത് കേരളത്തിൽ മാത്രമുള്ളതോ ഇന്ത്യയിൽ മാത്രമുള്ളതോ അല്ല, ഒരു ലോകരാഷ്ട്രീയത്തിന്റെ ഭാഗമാണ്. സോവിയറ്റ്
ചേട്ടാ, നിങ്ങളുണ്ടല്ലോ
എന്തൊരു തള്ളാണ് ജയിച്ചോട്ടാ.
സോവിയറ്റ് യൂണിയൻ തകർന്നപ്പോൾ ലോകത്തെ പല കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇല്ലാതായി. പക്ഷെ സി പി ഐയും ഇല്ലാതായില്ല, ഞങ്ങൾ അതിജീവിച്ചു.
ഓ, ഒന്ന് നിർത്തണ്ട സാബുവേ, എനിക്ക് ഈ പുകഴ്ത്തി പറയുന്നതേ ഇഷ്ടമല്ല. കേൾക്കുന്നവർ വിചാരിക്കും ഞാൻ നിങ്ങൾക്ക് പൈസ തന്നിട്ട് പറയിപ്പിക്കുക.
പാർട്ടി എന്ന് പറയുന്നത് ലോകമെങ്ങുമുള്ള പാർട്ടിയാണ്. ദേശീയപാത വന്ന ഇദ്ദേഹം കണ്ടില്ലേ? മലയോരപാത വന്ന കണ്ടില്ലേ? തീരദേശപാത വന്ന കണ്ടില്ലേ? ഉണ്ടോ? ദേശീയപാത വന്ന ഇദ്ദേഹം കണ്ടില്ലേ?
സൈക്കോസിന്റെ പല അവസ്ഥാന്തരങ്ങളും കേട്ടിട്ടുണ്ട്, പക്ഷെ ഇത്ര ഭയാനകമായ ഒരു പ്രശ്നം ഇതാദ്യ. ഇതിന് പരിഹാരം ഇല്ല, it is incurable.
പിന്നെ ഞങ്ങൾ ഇറങ്ങട്ടെ, നമസ്കാരം കേട്ടോ. പോവാൻ മോനെ.